വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നമ്മൾ കണ്ടത്. യുവമോർച്ച പ്രവർത്തകരുടെ സെക്രട്ടേറിയറ്റിനുള്ളിലേക്ക് തള്ളിക്കയറാനുള്ള ശ്രമം ഉൾപ്പെടെ കണ്ടു. ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിക്കുന്നു. പോലീസ് നേരെ വടിയെറിഞ്ഞും കൊടികെട്ടിയ വടിയെറിഞ്ഞുമുള്ള ഒരു പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടു. റഹീസ് റഷീദ് ഉണ്ട്. റഹീസ, വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കണ്ടത്. ഇപ്പോൾ പ്രവർത്തകർ കുത്തിയിരുന്നൊരു പ്രതിഷേധിക്കുന്നു. ആ സമര രീതിക്കൊരു മാറ്റം വന്നിട്ടുണ്ടത്.
ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള
പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് പല
ഈ ചോരയ്ക്ക് തുടർച്ചയെന്നോണം ഈ സെക്രട്ടേറിയറ്റിൽ Yuvamorcha ഉണ്ടാകും എന്ന് മാത്രമാണ്.
സംയമനം പോലീസിനെയും വളയിട്ട് ആക്രമിക്കാനുള്ള ഒരു ശ്രമം നടത്തി. പക്ഷേ ആ ശ്രമം നടത്തിയിട്ട് പോലും പോലീസ് 2 തവണ മാത്രമാണ് ചെറിയ തോതിലെങ്കിലും ലാത്തിചാർജ് നടത്താനുള്ള ഒരു ശ്രമം നടത്തിയത്. അതും അവിടെ ഉണ്ടായിരുന്ന ആ സംഘർഷാവസ്ഥ മാറ്റുന്നതിന് വേണ്ടി മാത്രം നടത്തിയതാണ്. പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷെ പ്രവർത്തകർ ഇവിടെ കൂടി തന്നെ നിൽക്കുകയാണ്. അവരെ സംബന്ധിച്ച് ഒരു സംഘർഷം ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു സംഘർഷ പശ്ചാത്തലത്തിൽ ഈ സമരം അവസാനിപ്പിക്കണം എന്നതാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിന് പോലീസ് നിൽക്കുന്നില്ല. പോലീസിലെ ഇവിടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥനുമായി നമ്മൾ സംസാരിച്ചിരുന്നു. കാരണം അസാധാരണമായ രീതിയിലുള്ളൊരു സംയമനം കണ്ട പശ്ചാത്തലത്തിൽ അപ്പോൾ അവർ പറഞ്ഞത് BJPയുടെ 2 സംസ്ഥാന സെക്രട്ടറിമാർ ഈ സമരത്തിന്റെ മുൻനിരയിൽ തന്നെയുണ്ട്, എസ് സുരേഷും അനൂപ് ആന്റണിയും. അവർക്ക് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതിഷേധം, ഒരു തിരിച്ചൊരു ലാത്തി ചാർജോ മറ്റും ഉണ്ടായി അവർക്കൊരു പെരുക്കേൽക്കുന്ന സന്ദർഭം ഉണ്ടായാൽ വലിയ മാത്രം പോലീസിന്റെ ഭാഗത്തുനിന്ന് ആക്രമണം എന്ന രീതിയിൽ തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ അടുത്ത കാലത്തൊന്നും കാണാത്ത തരത്തിലുള്ള ഒരു പങ്കാളിത്തം ഈ സമരത്തിനുണ്ടായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഇത് വരുന്ന സമയത്തുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പകുതി പോലും ഇല്ലെങ്കിലും ഈ സമരം വരുന്ന സമയത്ത് ആ തരത്തിലുണ്ടായിരുന്നു. 5 പ്രവർത്തകരെ ഇതിനകം തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് ജലപീരങ്കിയിലും മറ്റും പോലീസുമായുമുള്ള ഉന്തും തള്ളിലും ഉണ്ടായ സംഘർഷത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഏതാണ്ട് 1.5 മണിക്കൂറായി MG റോഡിലെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ട് നിൽക്കുകയുമാണ്. പ്രവർത്തകർ നോർത്ത് ഗേറ്റിന്റെ പല ഭാഗത്തായി നിൽക്കുകയാണ്. ഇപ്പോൾ MG റോഡിന് മുമ്പിലൊരു കൂട്ടം, പോലീസ് നിൽക്കുന്ന നോർത്ത് ഗേറ്റിന്റെ മുമ്പിലെ ബാരിക്കേഡിന് മുന്നിൽ മറ്റൊരു കൂട്ടം, മറ്റ് ആശാവർക്കർമാരുടെ സമരപ്പന്തലിന് സമീപം മറ്റൊരു കൂട്ടം എന്ന തരത്തിലാണ് പ്രതിഷേധക്കാർ കൂടി നിൽക്കുന്നത്. അവർ പിന്തിരിഞ്ഞ് ഇവിടെ നിന്ന് പോകാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നുമില്ല. പോലീസിനെ സംബന്ധിച്ച് ഇവരെ ആ ഒരു ഏറ്റവും അവസാന രീതി എന്ന നിലയിൽ മാത്രം ലാത്തി ചാർജിലേക്ക് പോയാൽ മതി, ലാത്തി ചാർജ് മാത്രമല്ല അതടക്കമുള്ള എല്ലാ നടപടികളിലേക്കും പോയാൽ മതി എന്ന രീതിയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസ്ഥാന സെക്രട്ടറിയായ എസ് സുരേഷ് സംസാരിക്കുകയാണ്. ദേശീയ കൗൺസിൽ അംഗം PK Krishnadas അടക്കമുള്ള ആളുകൾ തൊട്ടപ്പുറത്ത് തന്നെ നിൽക്കുന്നുമുണ്ട്. ഒരു സംഘർഷം ഏത് നിമിഷവും പ്രതീക്ഷിച്ച് തന്നെയാണ് BJP Yuvamorcha പ്രവർത്തകരും ഒപ്പം പോലീസും അവിടെ മുഖാമുഖം നിൽക്കുന്നത്. പക്ഷേ ഒരു സംഘർഷത്തിലേക്ക് പോകാത്ത തരത്തിൽ, ഒരിക്കലും കാണാത്ത തരത്തിലുള്ള ഒരു സംയമനം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. സുരേഷിന് തൊട്ടപ്പുറത്ത് അദ്ദേഹം നേരത്തെ പറഞ്ഞ PK കൃഷ്ണദാസും അനൂപ് ആന്റണിയും അടക്കമുള്ള ആളുകൾ
പോലീസിനും താങ്കളുടെ ബാരിക്കേഡുകൾക്കും ഭാരതീയ ജനതാ യുവമോർച്ചയുടെ ആവേശത്തെയും അവരുടെ പോരാട്ട വീര്യത്തെയും തടയാൻ സാധ്യമല്ല എന്ന് ഭരണകൂടത്തിനു നൽകിയ സൂചനയാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നടന്നിരിക്കുന്ന സമരം.
കൊണ്ട് ഇരിക്കുകയാണ്.
ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങളുടെ ധീരോദാത്തമായിട്ടുള്ള പോരാട്ടം, അചഞ്ചലമായിട്ടുള്ള പോരാട്ടം, ഈ പോരാട്ടത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകം അങ്ങേയറ്റം വിലമതിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ് ഓരോ സമര പോരാളികളെയും. ഇവിടെ പോലീസിന്റെ മർദ്ദനമേറ്റ പ്രവർത്തകർ, അതോടൊപ്പം തന്നെ പോലീസിന്റെ കൊടും ക്രൂരതയ്ക്കിരയായിട്ടുള്ള പ്രവർത്തകർ, അവരോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടി മാത്രമല്ല, ഈ കേരളത്തിലെ വിശ്വാസി സമൂഹം മുഴുവൻ ഭാരതീയ ജനതാ യുവമോർച്ചയുടെ പ്രവർത്തകരോടൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അഭിവാദ്യങ്ങൾ, അഭിനന്ദനങ്ങൾ.
വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കണ്ടത്. യുവമോർച്ചയുടെ സംസ്ഥാനത്ത് ഉടനീളമുള്ള പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ടുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുതിർന്ന നേതാക്കൾ സംസാരിക്കുകയാണ്.
യുവമോർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന.
നമുക്ക്.